കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഓൺലൈൻ മാധ്യമങ്ങൾ കണ്ട ഏറ്റവും പ്രശസ്തയായ താരം ഏതാണെന്ന് ചോദിച്ചാൽ കൊച്ചുകുട്ടി വരുന്ന ഉത്തരം പറയും രേണു സുധി. അവരുടെ ഈ പറയപ്പെടുന്ന റീൽസുകൾ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഷോർട്സുകൾ കൊണ്ടോ അതോ അത് നെഗറ്റീവായതോ പോസിറ്റീവായതോ അത് രേണു സുധിയല്ല അതാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അതിരിക്കുന്ന സമൂഹം സൈബർ സമൂഹമാണ് ഒരു പ്രോജക്റ്റിനെ നെഗറ്റീവ് ആക്കുന്നത്, ഒരു അഭിനയത്തെ പോസിറ്റീവ് ആക്കുന്നതുമല്ല. സൈബർ ബുള്ളിങ്ങുകൾ കൊണ്ട് പലരും ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ വരെ നമ്മുടെ നാട്ടിൽ ഈ ലോകത്ത് തന്നെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലാണ് അത് കൂടുതൽ നടന്നിരിക്കുന്നത്. അങ്ങനെ പക്ഷേ രേണു സുധി ഇതിലൊന്നും തളരാതെ അവരുടെ വർക്കുകളുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അവർ കരഞ്ഞു, വല്ലാണ്ട കരഞ്ഞു. അവർ എല്ലാ ഇന്റർവ്യൂസിലും വന്നിരുന്ന് പറഞ്ഞ, ഞാൻ ഒരിക്കലും കരയത്തില്ലടാ, ഞാൻ തോക്കത്തില്ലടാ, ഞാൻ ജയിക്കും, ഇനി എന്തെല്ലാം നീയൊക്കെ ഇരുന്ന് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ലടാ, ഞാൻ ജയിച്ച് കാണിക്കുമെന്ന് പറഞ്ഞ ധൈര്യശാലിയായ ജീവിക്കാൻ വേണ്ടി സർവൈവ് ചെയ്യുന്ന ആ സ്ത്രീയെ കരയിപ്പിച്ചു. വേറെ ആരുമല്ല കരയിപ്പിച്ചു, അവരുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അവരുടെ മരിച്ചുപോയ ഭർത്താവിന്റെ ബന്ധുക്കളോ ആരുമല്ല. പകരം അവരൊരു തെറ്റും ഈ പറയപ്പെടുന്ന വ്യക്തികളോട് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ മുഖം പോലും കാണാത്ത, നേരിട്ട് പോലും അറിയാത്ത കുറച്ച് വ്യക്തികൾ, എല്ലാവരെയും പറയില്ല, ഈ സൈബർ ഓളികൾ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും അല്ല, ഒരുപാട് നല്ല സൈബർ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ ഈ കുറച്ച് വ്ളോഗേഴ്സ്, അതായത് ഈ രേണുസുധിയെ നാണം കെടുത്തും, ഞങ്ങൾ വലിച്ചു കീറും, പൊതുസമൂഹത്തിൽ വെർബൽ റേപ്പ് നടത്തുമെന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാർ, അങ്ങനെ കുറെ ആൾക്കാരാലാണ് അവരിന്ന് ശ്വാസം മുട്ടുന്നത്. പക്ഷെ അപ്പോഴും അവരൊരിക്കലും ഇവരുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ ഇവരുടെ വ്ളോഗിങ്ങിനെ കുറിച്ചോ ഒന്നും പരാതിപ്പെടാൻ അവർ ഈ പറയുന്ന സൈബർ ഹരാസിങ് നടത്താൻ ചെയ്തിട്ടില്ല. അവർക്കും ഉണ്ട് ചാനൽ, പക്ഷെ അവരത് ചെയ്തിട്ടില്ല. അവർ നേരെ നിയമസഹായം തേടി. പക്ഷെ ആ നിയമസഹായവും അവർക്കെതിരായിട്ട് വന്നപ്പോഴാണ് അവരൊന്ന് കരഞ്ഞത്.
അതെ. അതെ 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 അതെ.
ഇത് കേട്ടായിരുന്നോ പറഞ്ഞു?
കേട്ടിരുന്നു. അത് ആദ്യം സംഭവം എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. ജസ്റ്റ് പോലീസ് സ്റ്റേഷന്റെ ഒരു നെയിം പറയുന്ന മാത്രമേ ശ്രദ്ധയിൽപ്പെട്ടുള്ളൂ. അവിടെയുള്ളവർ വളരെ മോശമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞാണ് സങ്കടപ്പെട്ടത്. തീർച്ചയായിട്ടും അതെ അതെ അതെ.
വാദിയെ പ്രതിയാക്കി സംസാരിച്ചത്
അതായത് ഇവര് പരാതിക്കാരിയാണെന്ന് പറയുന്നു, പരാതി പറയാൻ സ്റ്റേഷനിൽ ചെല്ലുന്നു. അപ്പൊ ഏതൊരു പോലീസ് സ്റ്റേഷനാണെങ്കിലും ഇവരുടെ പരാതി കേൾക്കണം. ഇനി അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. ഇപ്പം നോർമലി എനിക്കാണെങ്കിലും തോന്നി, ഇപ്പം ഒരു പഞ്ചായത്ത് ഏരിയയിൽ അല്ലെങ്കിൽ തൻ്റെ സ്വദേശത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന മീഡിയാസ് അവിടെ എത്തിയതെന്ന് എനിക്കും തോന്നി. അപ്പോൾ അത് വിളിച്ച് പറഞ്ഞിട്ടായിരിക്കുമോ? ശാരിക്ക് എന്താണ് ആ ഒരു കാര്യത്തിൽ തോന്നുന്നത്? അതോ വീഡിയോ എടുത്ത് ആരെങ്കിലും സെൻഡ് ചെയ്ത് കൊടുത്തതായിരിക്കുമോ?
എന്ത്?
അതായത് ഈ ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇപ്പം അവരുടേതായ സ്വദേശത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടാണല്ലോ അവർ സ്റ്റേഷന്റെ പേര് പറയുന്നുണ്ട്.
അതെ അതെ, തൃക്കൊടിത്താനം, തൃക്കൊടിത്താനം.
അപ്പോൾ അവിടെ ഈ ഒരു സംഭവം നടന്ന്, ഇപ്പൊ ശാരിക നോർമലി പരാതി കൊടുക്കാൻ പോകുമ്പം പരാതി കൊടുക്കാൻ പോകുന്നു, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ അവിടെ ഈ ക്യാമറകളൊക്കെ എങ്ങനെയായിരിക്കും എത്തിയത്?
അതെ, അത് തീർച്ചയായിട്ടും ഈ പറയപ്പെടുന്ന രേണു സുധി വൈറലാണ്, എല്ലാവർക്കും അറിയാം. അവരെവിടെ പോയാലും അവരുടെ പുറകിൽ എവിടെന്നെങ്കിലുമൊക്കെ ആൾക്കാർ ഈ പറയപ്പെടുന്ന ക്യാമറയായിട്ട് എത്തും. ഒരു ഫോൺ മതിയല്ലോ ഇന്ന് എടുക്കാനായിട്ട്. അതോടൊപ്പം തന്നെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർക്കെതിരെയാണോ രേണു സുധി പരാതി കൊടുത്തത് ആ വ്യക്തി, ആ ഇൻഫ്ലുവൻസർ അവിടെ ആരെയൊക്കെ അറിയിച്ചിട്ടുണ്ടാവും ഉറപ്പായിട്ടും വരിക. കാരണം അവനറിയാം അവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ആ വ്യക്തിക്ക് അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും അവൻ എന്തായാലും ഇതുപോലുള്ള മാധ്യമങ്ങളെ അവന്റെ സഹപ്രവർത്തകരെ വിളിച്ച് എന്തായാലും കൂട്ടും.
അതെ.
സ്വാഭാവികമായിട്ടും തെളിവ് വേണമല്ലോ ഈ കാണിക്കുന്നതിനൊക്കെ. അപ്പൊ ചുമ്മാ രേണുസുധിയുടെ പരാതിയുടെ മേൽ എന്നെ വിളിച്ച് പോലീസ് വരട്ടുകയോ തിരിച്ച് പോലീസ് ഇനി രേണുസുധിയെ വരട്ടുകയോ എന്ത് സംഭവിച്ചാലും ഇതെല്ലാം ഓൺലൈൻ പറയുന്ന പോലെ കണ്ട് വിറ്റ് കാശാക്കണമല്ലോ. അപ്പൊ ആ ഒരു ഉദ്ദേശത്തിലായിരിക്കാം മേ ബി. പിന്നെ അതൊരു പ്രത്യേക കഴിവ് എനിക്കൊന്ന് ഓൺലൈൻ മീഡിയ കൊണ്ടെന്ന് തോന്നുന്നു. എവിടെയും പ്രശ്നങ്ങളാണെങ്കിലും മണപ്പിച്ചെത്തും. അത് അവരുടെ പ്രത്യേക കഴിവാണ്, നമുക്കതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെയുള്ള സത്യങ്ങളും കള്ളങ്ങളും വേർതിരിച്ചറിയാൻ ശ്രമിക്കുന്നത് എല്ലായ്പ്പോഴും.
ഇപ്പം ശാരിക, ഈ രേണുസുധിയുടെ കാര്യം നോക്കിയാൽ തുടക്കത്തിൽ, അതായത് രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു ഫീൽഡിലേക്ക് അല്ലെങ്കിൽ അഭിനയം അല്ലെങ്കിൽ ഈ പറയുന്ന ഫോട്ടോഷൂട്ട്, റീൽസ്, ഷോർട്സ് ഈ ഒരു മേഖലയിലേക്ക് വന്നു തുടങ്ങിയ സമയം തൊട്ട് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടൊരു വ്യക്തിയാണ്, ഒരു യുവതിയാണ്.
റീൽസ്, ഷോർട്സ്,
അതിനുശേഷം അവർ അവിടെ ഒന്നും തളർന്നില്ല. എവിടെയും അവർ ഒരു തുള്ളി കണ്ണീര് പോലും അവരുടെ കണ്ണിൽ നിന്ന് വരുന്നതായിട്ട് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷേ ഇത്രയേറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ശരിക്കും പറഞ്ഞാൽ എല്ലാ രീതിയിലും അവർക്കത് ഗുണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു പക്ഷേ അവർ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നതും ഈ നെഗറ്റീവ് പറഞ്ഞ ആളുകളോട് തന്നെ ആയിരിക്കും.
തീർച്ചയായും.
പക്ഷേ ആ ഒരു പല രീതിയിലുള്ള വിമർശനങ്ങൾ, ഒരുപാട് പേര് അവരെ സ്നേഹിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അവരവരുടേതായ ഒരുപാട് ഇപ്പൊ അഭിനയത്തിലാണെങ്കിലും ഒരുപാട് മികവ് പുലർത്തുന്നുണ്ട്. അവർക്കിപ്പം ഏറ്റവും ലാസ്റ്റായിട്ടൊരു അവാർഡ് വരെ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം ആ ഒരു തലത്തിലേക്ക് അവർ ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവും അതുപോലെ തന്നെ അവരെ നല്ല രീതിയിൽ പൊളിച്ചടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ വിമർശിക്കുന്നവരുടെയും കൂടെ ഒരു കഴിവായിട്ട് ഞാൻ പറയാം. കാരണം അവരുടെ ആ ഒരു വിമർശന രീതി കൊണ്ടുകൂടിയാണ് രേണുസുധിക്ക് ഈ ഒരു മേഖലയിൽ ഇത്രയും തിളങ്ങാൻ പറ്റിയത്. ആ ഒരു വാശി, ആ ഒരു ആർജവം, അവരതെല്ലാ രീതിയിലും, അതായത് ശരീരത്തിനെയാണോ എന്താ ഏതൊക്കെ രീതിയിൽ അവരെ അപമാനിക്കാമോ തകർത്ത് കളയാമോ ആ രീതിയിലെല്ലാം ഒരാളെ കൊണ്ട് ഒരാൾക്ക് ഗുണം ചെയ്തില്ലേലും എങ്ങനെയെങ്കിലും ദോഷം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു പൊതുസമൂഹം തന്നെ ഉണ്ടെന്ന് ഈ ഒരു രേണുസുധി എന്ന വ്യക്തിയിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യം.
അതെ
പക്ഷേ എങ്കിലും ഇപ്പോൾ അവർ ചെയ്യുന്ന വർക്ക് അത്രയും നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി പല രീതിയിലുള്ള ഫോട്ടോഷൂട്ട്സും ഇന്റർവ്യൂസിനൊക്കെ ആണെങ്കിലും അവരെ വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പൊ അവർക്ക് ഈ പറയുന്ന പോലെ ആ സംഭവങ്ങൾ, അതായത് അവരുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു സ്ഥലത്തും അവർക്ക് കരയേണ്ട ഒരു അവസ്ഥ വന്നില്ല. പക്ഷേ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട്, നമ്മുടെ പോലീസ് സ്റ്റേഷനെ വിശ്വസിച്ചുകൊണ്ട് ഒരു പരാതി കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഖേദകരം തന്നെയാണ്.
ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ആട്ടോ അത്. മോശം അനുഭവം.
ശരിക്കും അങ്ങനല്ല, സാധാരണ നമ്മളുമൊക്കെ പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് പോകുന്നു അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോകുമ്പോൾ വളരെ മാന്യമായിട്ട് അവിടെ വരുന്ന ആളുകളോട് ഇടപെടുന്നവരെയാണ് കണ്ടിട്ടുള്ളത്.
അതെ
പക്ഷെ അങ്ങനെ അല്ലാത്ത കുറച്ച് പേരെങ്കിലും കാണും തീർച്ചയായിട്ടും. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
അതെ. അപ്പോൾ ഈ പൗർണമി പറഞ്ഞതുപോലെ ഇതിനകത്ത് വളഞ്ഞിട്ട് ആക്രമിക്കുക അല്ലെങ്കിൽ അവരെ ഈ ലെവലിലേക്ക് എത്തിച്ചു, അവരതൊക്കെ പൂമാലയായിട്ട് സ്വീകരിച്ചുകൊണ്ട് അവരവരുടെ ലൈഫിൽ ഒരുപാട് മുന്നോട്ട് പോയി, അവരുടെ കരിയറിൽ ഒരുപാട് മുന്നോട്ട് പോയി. അതിൻ്റെ ഗുണങ്ങൾ അവർക്ക് ഗ്രോത്ത് ആണ് ഉണ്ടാകുന്നത്. അവർ താഴോട്ട് പോകുന്നില്ല. അവർക്ക് അവരുടെ TRP rate കൂട്ടുകയും അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുകയും അതോടൊപ്പം തന്നെ അവരുടെ കരിയറിൽ അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഇഷ്ടം പോലെ അവാർഡുകൾ, ഏറ്റവും ബെസ്റ്റ് ഇൻഫ്ലുവൻസർ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്തു. ഈ ബഞ്ച് ഓഫ് ആൾക്കാർ മാത്രമാണ് രേണുസുധി വളഞ്ഞിരിക്കുന്ന ആക്കുന്നത്. നമുക്ക് തോന്നും അതുകൊണ്ട് രേണുസുധിക്ക് വെറുപ്പാണ് ഈ ലോകം മുഴുവൻ. അങ്ങനെയല്ല, രേണുസുധി സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് ഞാൻ അവരെ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഞാൻ എൻ്റെതായ ക്വസ്റ്റ്യൻസ് അല്ല ചോദിച്ചിരുന്നെങ്കിൽ പോലും അവരെ ഈ പറയപ്പെടുന്ന ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് ചെയ്തതിനകത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി കുറേയധികം ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇപ്പൊ നമ്മുടെ ചാനലിലാണെങ്കിലും താഴെ വന്ന് രേണു ലവ് രേണു എന്ന് പറഞ്ഞ് ലവിന് അവരെ തമ്പടിച്ച് കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പോൾ അക്കൂട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന്, അവരൊരു മനുഷ്യന്, അവർ റോബോട്ടല്ല, സഹിക്കാവുന്നൊരു പരിധിയുണ്ട്. അവർ കരിയറിൽ മുന്നേറുകയാണെങ്കിൽ പോലും ഈ പറയപ്പെടുന്ന ഒരു കുറച്ചധികം ബ്ലോഗർമാർ അവരുടെ തമ്പ് കാണണം. രേണുസുധിക്ക് അവരുടെ മകനുമായിട്ടിത്, രേണുസുധിയുടെ കൂട്ടുകാരനുമായിട്ടിത്, കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നവന് ചോറ് വാരി കൊടുത്തപ്പോൾ അവരുമായിട്ടും അവിഹിതം, അങ്ങനെ ഒരുപാട് തമ്പൊക്കെ ഇട്ട് പറയുന്നത് വേറെയൊക്കെ ആയിരിക്കാം, പക്ഷെ തമ്പൊക്കെ ഇട്ട് അവരെ അവഹേളിക്കുക ചെയ്യാവുന്ന അവസാനം രേണുവെ മാനസിക രോഗിപരമാക്കി മാറ്റുക, ഏതൊക്കെയോ അവരെ സഹായിച്ച ഏതൊക്കെയോ ബിഷപ്പുമാരുമായിട്ട് ചേർന്നുള്ള കാര്യങ്ങളും പഴയ പാസ്റ്റും ഒക്കെ കുത്തിച്ചേഞ്ഞുകൊണ്ട് വരിക. അപ്പോഴും സഹോദരന്മാരോട് നമുക്ക് ചോദിക്കാനുള്ള, അല്ലെങ്കിൽ നമ്മൾ ജനറലി ചോദിക്കാനുള്ളൊരു ചോദ്യം, ഏതൊരാളുടെയും നമ്മളെല്ലാവരും ഈ പറയപ്പെടുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഓൺലൈൻ മാധ്യമങ്ങൾ ചാടുന്നത്. അത് ന്യൂസ് ആയാലും എന്റർടൈൻമെന്റ് ആയാലും വ്ളോഗ് ആയാലും എന്ത് തന്നെയായാലും. പക്ഷെ അതൊരാളെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ലൈസൻസ് അല്ല. രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം രേണു നമ്മളെ ആരെയും വിറ്റ് ജീവിക്കുന്നില്ല. അവരുടെ പുറകെ ചെല്ലുന്നത് നമ്മളാണ്, അവരാരെയും വിളിക്കുന്നില്ല. ഇപ്പൊ ആദ്യകാലത്ത് എങ്ങനെയാണ് ഇപ്പം കോഴിക്കോട് ദാസേട്ടനുമായിട്ടുള്ള റീൽസ് ഹിറ്റായത് എങ്ങനെയാണ്? അവരുടെ ക്യാമറാമാൻമാരെ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. അതത് അപ്ലോഡ് ചെയ്തു, അത് വൈറലായി. വൈറലായപ്പോൾ പിന്നെ തൊടുന്നതെല്ലാം വൈറൽ. അവർ റോഡിൽ നിന്ന് അവർ വീഡിയോ എടുത്തതിനെ കുറിച്ച് വിമർശിച്ചു, അതിനും അവർ എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നു, റോഡിൽ നിന്നൊന്നും അല്ല ചെയ്തത്, അവർ സൈഡിൽ നിന്നാണ് കളിയാക്കിയ ആൾക്കാർ അവരുടെ ക്യാമറ ആൻഡ് ക്രൂ ആയിരുന്നു. അവരെന്തിനാണ് കള്ളം പറയുന്നത്? സോ അങ്ങനെ ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അതെല്ലാം പൊക്കോട്ടെ, വന്നു വന്ന് അവരുടെ വീട്ടിലുള്ളവരെ, മരിച്ചുപോയ അവരുടെ ഹസ്ബൻഡിനെ, അതുപോലെ അവരുടെ മകനെ, മക്കളെ, കുടുംബത്തെ, പിന്നെ അവരുടെ പാസ്റ്റ്, ആർക്കാണ് നല്ല മോശം പാസ്റ്റ് ഇല്ലാത്ത എത്ര നല്ല പാസ്റ്റ് മാത്രമുള്ള ആൾക്കാരാണോ ഈ ഭൂലോകത്ത് ജീവിക്കുന്നത്?
അതെ അതെ
അല്ല, ഒരുപാട് പേർക്കുണ്ട് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഭൂതകാലങ്ങളുണ്ട്. എന്ന് വെച്ച് പ്രസന്റിൽ അവർ മോശക്കാരാണെന്നാണോ അർത്ഥം? അപ്പോൾ തന്നെ അപ്പോഴും അവിടെ അവരുടെ കൾച്ചർ അവർ നിലനിർത്തുന്നത്, അവരൊരിക്കലും ആരുടെയും കുടുംബത്തിൽ കയറി സംസാരിക്കുകയോ അവരുടെ അച്ഛനെ അമ്മയും പറയുകയോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരെ പറയുകയോ അവരുടെ അവിഹിതം തപ്പിപ്പോവുകയോ ചെയ്യുന്നില്ല എന്നുള്ള അവരുടെ സംസ്കാരമാണ്. അതുപോലും ആ ഒരു കൺസിഡറേഷൻ പോലും കൊടുക്കാതെയാണ് ഈ ഇവന്മാരെല്ലാവരും ചേർന്ന് പൈസയ്ക്ക് വേണ്ടി മാത്രം ഒരാൾ വ്യക്തിഹത്യ ചെയ്യുന്നത്. അതിനെതിരെ നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്. ഇപ്പൊ രേണുസുധി നിയമത്തിന്റെ പാതയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ അവർ മാതൃകാ പോലീസ് സ്റ്റേഷൻ ആണെന്നും ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ആണെന്നും അറിഞ്ഞുകൊണ്ടാണ് അവരോട് ചെല്ലുന്നത്. അതാണ് ധൈര്യം ചെന്നത്. പക്ഷെ രേണു സങ്കടമായപ്പോ എന്നെ കാണാൻ രേണു കരഞ്ഞു, എങ്ങളടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് വളരെ മോശമായിട്ട് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ പെരുമാറി. പക്ഷേ അവിടെ ഒരു കേരളത്തിൽ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷൻ മാത്രമല്ല ഉള്ളത്, ഇഷ്ടംപോലെ പോലീസ് സ്റ്റേഷനുകളുണ്ട്. ഇനി പോലീസുകാരുടെ വേർഷൻ നമുക്ക് അറിഞ്ഞില്ല, ഇനി അവർ വന്ന് പറയുമെന്ന് നമുക്കറിയില്ല. എങ്കിലും രേണുസുധി ഇത്രയും ചാനലുകാരുടെ മുമ്പിൽ വന്നിരുന്നെങ്കിൽ പോലീസ് സ്റ്റേഷനെ കുറിച്ച് കള്ളം പറയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. സോ എന്ത് തന്നെ ആയാലും ഒരാളെ വ്യക്തിഹത്യ ചെയ്യാനുള്ള സ്ഥലമല്ല സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വെച്ചിരിക്കുന്നത്. പക്ഷേ അയാളുടെ അഭിനയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അയാൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചോ എടുത്തു വെച്ചു പിന്നെ വലിച്ചു കീറാം. ഇപ്പൊ രേണുസുധി എന്ന വ്യക്തിയെ വലിച്ചു കീറിക്കോളൂ, വ്യക്തി എന്ന അവരുടെ നിലപാടുകളെ വലിച്ചു കീറിക്കോളൂ. പക്ഷെ അവരുടെ പാസ്റ്റിനെയും അവരുടെ കുടുംബത്തെയും അവരുടെ മക്കളെയും അവരുമായിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാവരെയും കൂടി ഇതിനകത്ത് കണക്ട് ചെയ്തു അവരുടെ അച്ഛനെയും അമ്മയൊക്കെ വലിച്ചു വെച്ചുകൊണ്ട് അവരെ വലിച്ചു കീറാനിരിക്കുന്ന എന്തർത്ഥത്തിലാണ്? തിരിച്ചൊന്നും അവർ ചെയ്യാത്ത ഒരു അബലയായ സ്ത്രീ ആയതുകൊണ്ടാണോ? മറിച്ച് സിനിമാ ഫീൽഡിലുള്ള ഒരുപാട് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒരു വ്യക്തിയായിരുന്നു ഇവരെങ്കിൽ നിങ്ങളിത് ചെയ്യുമായിരുന്നു? ഇല്ല. അപ്പൊ ചോരയുള്ള നായരെ പേടിയുണ്ടെന്ന് പറയുന്ന പോലെയാണല്ലേ? എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. അവരൊരു സാധു സ്ത്രീ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഞാൻ അവർക്ക് വേണ്ടി മറ്റേ PR work എടുത്തിട്ടല്ല ഫോക്കസ് ന്യൂസിൽ വന്നിട്ട് സംസാരിക്കുന്നത്. പക്ഷേ നമുക്കൊരാളെ ഒരുപാട് അറിയത്തൊന്നും ഇല്ലെങ്കിലും അവരൊരാളെ കുറിച്ച് പോലും മോശമായിട്ട് നമ്മളോട് പേഴ്സണലിയോ പ്രൈവറ്റ് ആയിട്ടോ പറയുന്നില്ല. പക്ഷെ അവരെ കുറിച്ച് മോശമായിട്ട് പ്രൈവറ്റ് ആയിട്ട് പലരും നമ്മുടെ വന്ന് പറയുന്നുണ്ട്. അതൊന്നും നമ്മൾ ഇതിൽ വിളമ്പാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല.
എന്തായാലും അവരവരുടെ ജോലി ചെയ്താണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും പോലീസുകാരായാലും നിയമമായാലും സത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ നിയമം അവരോടൊപ്പം നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ആരെയും വ്യക്തിഹത്യ ചെയ്യാനുള്ള പെർമിഷൻ ആർക്കും കൊടുത്തിട്ടില്ല. എല്ലാവരും അതിനൊരു വാർണിംഗ് ആയിട്ട് തന്നെ എടുക്കണം. രേണുസുധിക്ക് തീർച്ചയായിട്ടും നീതി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.